ഇൻക്വസ്റ്റിനെത്തിയ പോലീസിനു മുന്നിൽ ജീവന്റെ തുടിപ്പ്. 65-കാരി നബീസയ്ക്ക് ഇത് രണ്ടാം ജന്മം. 2 ദിവസമായി വാടക വീട്ടിൽ വയോധിക മരിച്ചു കിടക്കുന്നുവെന്ന അയൽവാസികളുടെ വിളികേട്ട് ഓടിയെത്തിയ പോലീസ് നബീസയെ കൂട്ടിക്കൊണ്ടുപോയത് ജീവിതത്തിലേക്ക്. പെരുവന്താനം തെക്കേമല കാനാമലയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന പുതുപ്പറമ്പിൽ നബീസയാണ് ജീവിതത്തിലേക്ക് തിരിച്ചു കയറിയത്. ബുധനാഴ്ച രാത്രി 7 മണിയോടെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി ഒഴക്കോട് അയൽവാസിയുടെ ഫോൺ വിളിയെ തുടർന്ന് വിവരം പെരുവന്താനം പോലീസിനെ ധരിപ്പിക്കുകയായിരുന്നു. ഒറ്റയ്ക്ക് താമസിക്കുന്ന നബീസ 2 ദിവസമായി വീടിന് പുറത്തേക്ക് വരാതായപ്പോഴാണ് അയൽവാസികൾ തേടിയെത്തിയത്. തുറന്നുകിടന്ന ഒറ്റമുറി വീട്ടിൽ പുറത്തുനിന്ന് നോക്കിയ അയൽവാസി കട്ടിലിൽ നിന്നും താഴേക്ക് വീണ് കിടക്കുന്ന നബീസയെയാണ് കണ്ടത്. മരിച്ചുവെന്ന് കരുതി വീടിനുള്ളിൽ ആരും പ്രവേശിക്കാൻ തയ്യാറായില്ല. ഉടൻ തന്നെ ഇവർ ജനപ്രതിനിധി മുഖാന്തരം പോലീസിൽ വിവരം അറിയിച്ചു. പെരുവന്താനം പോലീസ് കാനമല അടിവാരം റൂട്ടിലെ വയോധികയുടെ വീട്ടിലേക്ക് യാത്ര ചെയ്തു വരുന്നതിനിടയിൽ കാട്ടാനക്കൂട്ടത്തെ കണ്ടതോടെ യാത്ര മുടങ്ങുന്ന അവസ്ഥയായി. വനപാലകരെ വിവരം അറിയിച്ച് പോലീസ് കാത്തിരുന്നുവെങ്കിലും അവർ എത്താൻ വൈകിയതോടെ വാഹനം പാതി വഴിയിൽ നിർത്തിയിട്ട പോലീസ് മറ്റൊരു വഴിയിലൂടെ അടിവാരത്തേക്ക് നടന്നുകയറി വയോധികയുടെ വീട്ടിലെത്തി. തുറന്നുകിടന്ന മുറിയിൽ പോലീസ് പ്രവേശിക്കുകയായിരുന്നു. SI Ajesh അവരുടെ കയ്യിൽ പിടിച്ച് പൾസ് പരിശോധിച്ചതും ജീവന്റെ തുടിപ്പ് മനസ്സിലാക്കാനായി. പിന്നീട് അതിവേഗം ഇവരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് ഇവർ നടത്തിയത്. അയൽവാസികളുടെ സഹായത്തോടെ ഇവരെ ചുമന്ന് വാഹനത്തിന്റെ അടുത്തേക്ക് എത്തിക്കുകയായിരുന്നു. ഇതിനിടെ ആനക്കൂട്ടത്തിന്റെ മുന്നിൽ പെടാതിരിക്കാൻ നാട്ടുകാർ ശബ്ദമുണ്ടാക്കിയാണ് നടന്നിറങ്ങിയത്. പിന്നീട് പോലീസ് വാഹനം ചീറിപ്പാഞ്ഞ് മുണ്ടക്കയം 35-ാം മൈലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് വന്നു. അവിടെ എത്തിച്ച് ഇവർക്ക് ചികിത്സ നൽകുകയായിരുന്നു.
ഏകദേശം 7:30-യോടുകൂടി സ്റ്റേഷനിലൊരു ഫോൺ കോൾ വന്നിരുന്നു. തെക്കേമലയിൽ കാനമല എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പ്രായാധിക്യമുള്ളൊരു സ്ത്രീ ഒറ്റയ്ക്ക് താമസിച്ചിരുന്നതാണ്. അവർ വീട്ടിൽ മരിച്ചു കിടക്കുന്നതായിട്ട് ആയിരുന്നു ഫോൺ കോൾ വന്നത്. അപ്പോൾ തന്നെ സ്റ്റേഷനിലുണ്ടായിരുന്ന SI അജേഷും SI Ajmal, Sharif, Adarsh, Ansari തുടങ്ങിയവർ അപ്പോൾ തന്നെ സ്ഥലത്തെത്തി. ആ സമയത്ത് അവിടെ ആന ഇറങ്ങുന്ന സമയമായിരുന്നു. അത് കാരണം അവർക്ക് വീട്ടിലേക്ക് കയറാൻ സാധിച്ചിരുന്നില്ല. അവിടെ ഫോറസ്റ്റുകാരെ അറിയിച്ച് നാട്ടുകാരുടെ സഹായത്തോടെ പടക്കം എറിഞ്ഞ് ആനയെ അവിടെ നിന്ന് മാറ്റിയ ശേഷം അവർ വീട്ടിലേക്ക് കയറി. SI അജേഷിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ആ സ്ത്രീക്ക് ജീവനുണ്ടെന്ന് സംശയം തോന്നി. അപ്പം തന്നെ അവർ ജീപ്പിൽ MMT ഹോസ്പിറ്റലിൽ എത്തിച്ചു. അപ്പോൾ ആ സ്ത്രീ ആ സമയത്ത് എത്തിച്ചതുകൊണ്ട് അവർക്ക് അടിയന്തരമായിട്ട് ശുശ്രൂഷ കൊടുക്കാനും അവരെ ജീവൻ രക്ഷിക്കാനും സാധിച്ചിട്ടുണ്ട്. നിലവിൽ അവർ അപകടനില തരണം ചെയ്തിട്ടുണ്ട്.
SIമാരായ അജേഷ്, അജ്മൽ, CPOമാരായ ആദർശ്, ഷെരീഫ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി ഒഴേക്കാടൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മരിച്ചുവെന്ന് കരുതിയ നബീസയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് കാനമല നിവാസികൾ. നൌഷാദ് വെമ്പിളി, Enlight news, Mundakayam.